Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
വെള്ളിയാഴ്ച കരിമ്പുഴ കെടിഡിസിക്ക് സമീപം ബസ്സും ബൈക്കുമായി നടന്ന അപകടത്തിൽ പരിക്കുപറ്റി റോഡിൽ രക്തം വാർന്നു കിടന്ന ആദിത്യ എന്ന കുട്ടിയെ അതുവഴി വന്ന വണ്ടൂർ സ്വദേശി കമറൂൺ എന്ന ഓട്ടോ തൊഴിലാളി ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. ഈ നല്ല മനസ്സു കാണിച്ച കമറു എന്ന ഓട്ടോ തൊഴിലാളിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബു, CH centre Zakir, Shah Jahan Pathippara ജില്ലാ ആശുപത്രി പരിസരത്തെ ആംബുലൻസ് ഓട്ടോ തൊഴിലാളികളുടെ സ്നേഹാദരം നൽകി. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.